രൂപനേ കാത്തിരിപ്പൂ.
താമരനൂലാൽ പൊന്താലിയൊരുക്കി മാനസദേവനായി ഞാനണയും. എന്റെ ശാരിക പൈങ്കിളിയെ സ്വന്തമാക്കും.
താഴമ്പു ചൊരിയുന്ന താപസവനികയിൽ താരളം തളിരായി തപസിരിപ്പു. എന്റെ താരകരൂപനേ കാത്തിരിപ്പു. എന്റെ പ്രേമസ്വരൂപനേ കാത്തിരിപ്പു.
മാലേയ മാംഗല്യത്താലി ഞാൻ നൽകിടാം. മായാമയൂരങ്ങൾ മറക്കുട ചാർത്തുമ്പോൾ. മാലേയ മാംഗല്യത്താലി ഞാൻ നൽകിടാം. മായാമയൂരങ്ങൾ മറക്കുട ചാർത്തുമ്പോൾ രാഗവിലോലനായി ഞാനണയും. താരകരൂപിണിയെ സ്വന്തമാക്കും. എന്റെ ആരോമലാളെ ഞാൻ പരിണയിക്കും.
മാന്തളിരുണ്ണുന്ന പൂങ്കുയിലേ, പൂഞ്ചേലയണിയുന്ന പുഞ്ചിരി കണ്ടുവോ? മാന്തളിരുണ്ണുന്ന പൂങ്കുയിലേ, പൂഞ്ചേലയണിയുന്ന പുഞ്ചിരി കണ്ടുവോ?
വെൺമേഘഹംസങ്ങൾ നീന്തിത്തുടിക്കുന്ന വെണ്ണിലാച്ചോലയിൽ ഞാനണയും.
എന്റെ പ്രാണന്റെ പാതി ഞാൻ പകുത്തു നൽകും.
അങ്ങയുടെ സാമീപ്യത്താൽ ഞാൻ സകലതും മറക്കുന്നു. ഈ പകലുകൾക്ക് ദൈർഘ്യം പോരാന്നൊരു തോന്നൽ.
സന്ധ്യാമയി, ഗന്ധമാദനത്തിലും മാനസ സരസിലും ആടിപ്പാടി ഉല്ലസിക്കുന്ന ഉമാമഹേശ്വരന്മാരെ ഞാൻ ഓർത്തു പോകുന്നു.
ദേവാ, അങ്ങയോടൊപ്പം മനസ്സും വപുസുമായി ഞാൻ എന്നും ഇണപിരിയാതെ നിലകൊള്ളും.
<laughs> പൂർവപുണ്യത്തിന്റെ പൊട്ടാത്ത ഒറ്റ ഇഴ പോലെ എന്റെ പ്രാണന് തുല്യം നിന്നെ ഞാൻ സംരക്ഷിക്കും.
വരുന്ന മഹാശിവരാത്രി നാൾ കൃഷ്ണ നദിയുടെ തീരെ തരങ്ങേറുന്ന ജലാരതി പൂജയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുവാൻ വിജയനഗര സാമ്രാജ്യത്തിലെ രാജപുരോഹിതൻ തഥാചാര്യ തിരുവടികൾ എഴുന്നള്ളുന്നു.
തഥാചാര്യൻ, ഹോ, രാജപുരോഹിതൻ. അദ്ദേഹത്തെ ഒന്ന് ദർശിക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയും.
ആഗ്രഹമോ?
നിനക്കറിയരുതോ, കൃഷ്ണദേവരായ സാമ്രാട്ടിന്റെ അഷ്ടരത്ന വിദ്വൽ സദസ്സിലെ അംഗമാകുക എന്ന എന്റെ സ്വപ്നം.
അതിന് രാജപുരോഹിതനെ കണ്ടാൽ എന്തു ഗുണം?
നാം രചിച്ച മനോഹര കാവ്യങ്ങളായ പാണ്ഡുരംഗ മഹത്വവും ലിംഗപുരാണവും സമർപ്പിച്ച് അദ്ദേഹത്തിന്റെ സേവകനായിട്ടെങ്കിലും കൊട്ടാരത്തിലെത്തിയേ മതിയാകൂ.
അങ്ങയുടെ അഭ്യർത്ഥന അദ്ദേഹം ചെവിക്കൊള്ളുമോ?
പിന്നെ തഥാചാര്യന്റെ വാക്കിന് മറുവാക്കില്ലെന്നാണ് കേൾവി. അദ്ദേഹത്തിന്റെ ശുപാർശ ഉണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നം സഫലമാകും.
എങ്കിൽ അദ്ദേഹത്തെ സന്ധിക്കാൻ വൈകേണ്ട.
അതെ, നാളെ തഥാചാര്യ സംഗമത്തിനായി നമ്മൾ കൃഷ്ണാനദിയുടെ തീരത്തേക്ക്.
വിജയനഗര സാമ്രാജ്യം നമിക്കുന്ന രാജപുരോഹിതൻ ശ്രീ ശ്രീ തഥാചാര്യ തിരുവടികൾ.
സ്വാമി,
പൂജ നടക്കുന്നത് കണ്ടില്ലേ? ഇപ്പോഴങ്ങോട്ട് ആർക്കും പ്രവേശനമില്ല.
രാജഗുരു പൂജ പൂർത്തിയാക്കി അതുവഴി മറുകരയിലേക്ക് പോയാലോ? നമുക്ക് അദ്ദേഹത്തെ കണ്ടേ തീരൂ.
പറ്റില്ല എന്ന് പറഞ്ഞില്ലേ തന്നോട്?
തടുക്കരുത്. അദ്ദേഹത്തോടൊരു സുപ്രധാന കാര്യം ഉണർത്തിക്കാനുണ്ട്. സ്വാമി, വിട്. സ്വാമി, അയ്യോ, സ്വാമി,
നമ്മെ രക്ഷിക്കൂ, നമ്മെ രക്ഷിക്കൂ.
സ്വാമി,
മാറി നിൽക്ക്. നമ്മെ തൊട്ടുപോകരുത്. നമ്മെ അപായപ്പെടുത്തി കൊല്ലാനാണല്ലേ നിന്റെ ശ്രമം?
അയ്യോ, മനഃപൂർവ്വമല്ല, ഒരു കയ്യബദ്ധം പിണഞ്ഞതാണേ.
നമ്മോട് ആഭാസം പ്രവർത്തിച്ച ധിക്കാരി ഇവനാര്? പണ്ഡിതന്മാരുടെ മഹാപണ്ഡിതനായ ഈ തഥാചാര്യന്റെ മുന്നിൽ നിൽക്കാൻ എന്തു യോഗ്യതയാണ് ഇവനുള്ളത്? നിന്നെ ഇവിടെ ആരാ ക്ഷണിച്ചത്?
അങ്ങയെ മുഖം കാണിക്കാൻ വന്നതാ. അവിടുത്തെ പാദങ്ങളിൽ നമസ്കരിക്കാൻ ശ്രമിച്ച വേളയിൽ അറിയാതെ സംഭവിച്ചു പോയൊരു കൈപ്പിഴ. മാപ്പേകി അടിയനോട് ക്ഷമിച്ചാലും.
നിന്നോട് നാം ക്ഷമിക്കാനോ? രാജാ കൃഷ്ണദേവരായർ പോലും നമ്മുടെ വാക്കിനെ അക്ഷരം പ്രതി അനുസരിക്കുന്നു. അനുവാദം ഏതുമില്ലാതെ ഈ രാജപുരോഹിതന്റെ അടുക്കൽ വരാൻ നിനക്കാരാ ധൈര്യം തന്നത്? ആരാണ് നീ?
പണ്ഡിത രാമകൃഷ്ണൻ എന്നാണ് അടിയന്റെ നാമം. തെനാലിയിൽ നിന്നും വരുന്നു. കാവ്യരചനയാണ് അടിയന്റെ കർമ്മമണ്ഡലം. ഒരു ശുപാർശ തേടിയാണ് അടിയൻ അങ്ങയുടെ അടുക്കലെത്തിയത്.
ശുപാർശയോ?
അതെ, മഹാരാജ കൃഷ്ണദേവരായരുടെ കൊട്ടാര സദസ്സിൽ ഒരംഗമാകാൻ അടിയൻ കൊതിക്കുന്നു. അവിടുന്ന് കനിഞ്ഞ് അങ്ങ് അരജനോട് നിർദ്ദേശിച്ചാൽ അടിയന്.
കുഴിയാനയ്ക്ക് ഐരാവതമാകാൻ മോഹം, കാട്ടാളന് കാമദേവനാകാൻ മോഹം. അതിമോഹമാണ് രാമ, അതിമോഹം. ജനിക്കുന്നവന്റെ ഇച്ഛയ്ക്കൊത്ത് എപ്പോഴെങ്കിലും ജനനം നടന്നിട്ടുണ്ടോ രാമ?
അവിടുന്ന് അടിയനെ കൈവിടല്ലേ.
നമ്മെ അപമാനിച്ച നിന്നെ കരകയറ്റാനോ അനുവദിക്കില്ല നാം. ഈ തഥാചാര്യൻ വിദ്വൽ സദസ് അലങ്കരിക്കുമ്പോൾ വിജയനഗരത്തിൽ കാലുകുത്താമെന്ന നിന്റെ വ്യാമോഹം ഇവിടെ ഉപേക്ഷിക്കുക. ഈ തഥാചാര്യൻ വെല്ലുവിളിക്കുന്നു നിന്നെ. നിനക്ക് കഴിയുമെങ്കിൽ വിജയനഗര.